പാലാ സെന്റ് തോമസ് കോളേജിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളോടനുബന്ധിച്ച് സംഘടിപ്പിച്ച അഖില കേരള സൈക്കിൾ പ്രയാണത്തിന് സമാപനം. രണ്ടാഴ്ചക്കാലം നീണ്ട സൈക്കിൾ യാത്രയ്ക്ക് ശേഷം തിരികെ എത്തിയ സംഘത്തിന് കോളേജ് അങ്കണത്തിൽ ഗംഭീരമായ വരവേൽപ്പ് നൽകി. പന്ത്രണ്ട് ദിവസം കൊണ്ട് പതിനാല് ജില്ലകളിലൂടെയും കടന്ന് ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്ററിലധികം സഞ്ചരിച്ച് പരിസ്ഥിതി സംരക്ഷണത്തിന്റെയും ആരോഗ്യ പരിപാലനത്തിന്റെയും സന്ദേശം പ്രചരിപ്പിച്ചാണ് സംഘം യാത്ര പൂർത്തിയാക്കിയത്.
ഒരു വലിയ ഓൾ കേരള സൈക്കിൾ റാലി, ഏകദേശം പന്തീരായിരം കിലോമീറ്റർ യാത്ര ചെയ്ത് നിങ്ങൾ തിരിച്ചെത്തിയിരിക്കുകയാണ്. നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുവാൻ അതിന്റെ ആരംഭത്തിലും ഇപ്പോഴുമൊക്കെ പ്രിയപ്പെട്ട നമ്മുടെ പ്രിൻസിപ്പലും വൈസ് പ്രിൻസിപ്പലും എല്ലാം നിങ്ങളോട് ചേർന്നിരുന്നു. അവർക്കതിൽ കൂടുതലായി വരാനായിട്ട് പറ്റില്ല, കാരണം കോളേജിന്റെ അഡ്മിനിസ്ട്രേഷൻ അവരുടെ തന്നെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം. അപ്പൊ നിങ്ങളിവിടെ വന്നപ്പോൾ സ്വീകരിക്കുവാനായിട്ട് ബഹുമാനപ്പെട്ട ആലപ്പാട്ട് വാടിയിലച്ഛന്റെയും ബിജു സാറിന്റെയും രജിൽ സാറിന്റെയും ഒക്കെ നേതൃത്വം, ടോജ് സാറിന്റെ ഒക്കെ നേതൃത്വത്തിൽ വലിയ ഒരു കൂട്ടായ്മ നിങ്ങളോട് പ്രകടമാക്കി.
Principal doctor Sibi James, vice principal Reverend Doctor Salvin Kappilipparambil എന്നിവരുടെ നേതൃത്വത്തിലാണ് സൈക്കിൾ പ്രയാണം പൂർത്തീകരിച്ചത്. അധ്യാപകരായ മഞ്ചേഷ് മാത്യു, ജിബിൻ രാജ ജോർജ്, ജിനു മാത്യു, റോബേഷ് തോമസ്, ആന്റോ മാത്യു, ജോബിൻ ജോബ്, അനീഷ് സിറിയക്ക്, ശില്പ മാത്യു എന്നിവരുടെ നേതൃത്വത്തിൽ പെൺകുട്ടികളടക്കം ഇരുപത്തിയൊന്ന് പേരാണ് സൈക്കിൾ പ്രയാണത്തിൽ പങ്കെടുത്തത്. കോളേജ് മാനേജർ മോൺസിഞ്ഞർ ജോസഫ് തടത്തിൽ, ബർസാർ ഫാദർ മാത്യു ആലപ്പാട്ട് മേടയിൽ എന്നിവരുടെ നേതൃത്വത്തിൽ അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്നാണ് സൈക്കിൾ യാത്രാ സംഘത്തെ സ്വീകരിച്ചത്.